പ്രധാനമന്ത്രി narendra modi Varanasi Lok Sabha മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി അല്പസമയത്തിന് ഉള്ളിൽ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കാശിയിലെ കാലഭൈരവ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച ശേഷമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി അദ്ദേഹം എത്തിയിരിക്കുന്നത്. അവിടെ നടപടികൾ ഏതുവരെയായി? ബി ബാലഗോപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലു, നടപടികൾ ഏതുവരെയായി? അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമല്ലോ അല്ലെ?
നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി narendra modi Varanasi ജില്ലാ കളക്ടറേറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറായ ഈ വാരണാസി ലോക്സഭാ മണ്ഡലത്തിന്റെ റിട്ടേണിംഗ് ഓഫീസറായ എസ് രാജലിംഗം I A എസിന് മുമ്പാകെയാണ് അത് പ്രധാനമന്ത്രി തന്റെ പത്രികാ സമർപ്പണം നടത്തുന്നത്.
तौर पर अपना नाम के ठीक बाहर की तस्वीरें।
വാരണാസി ജില്ലാ കളക്ടർ കൂടിയാണ് തമിഴ്നാട് സ്വദേശിയായ എസ് രാജലിംഗം. ഈ പത്രികാ സമർപ്പണത്തിനുള്ള മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. ഇനി പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഭരണാധികാരിക്ക് മുമ്പേ ഹാജരായി ആ പത്രിക അദ്ദേഹം പത്രിക സമർപ്പണവും അതുപോലെ തന്നെ കെട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പണം കെട്ടിവെക്കുന്നതിനുള്ള നടപടികളും മാത്രമാണ് നടത്തേണ്ടതായുള്ളത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ വാരണാസിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഈ വാരണാസി ജില്ലാ കളക്ടറേറ്റിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. കാരണം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, മുതിർന്ന എൻ ഡി എ നേതാക്കൾ, അതുപോലെ തന്നെ ഈ ഉന്നത ഉദ്യോഗസ്ഥർ, അങ്ങനെ വലിയൊരു നീണ്ട നിരയിലുള്ള ഉദ്യോഗസ്ഥർ ഈ ഇവിടെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ കനത്ത നിയന്ത്രണമാണ് ഈ കളക്ടറേറ്റിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും പ്രധാനമന്ത്രി ഏതാണ്ട് അഞ്ചു മിനിറ്റുകൾക്ക് മുമ്പ് ഈ കളക്ടറേറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. തുടർന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജില്ലാ കളക്ടർ, വാരണാസി ജില്ലാ കളക്ടർ എസ് രാജലിംഗത്തിന് മുമ്പാകെ അദ്ദേഹം പത്രികാ സമർപ്പണം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഹിന്ദു മതവിശ്വാസ പ്രകാരം ഏറ്റവും മംഗളകാര്യങ്ങൾക്ക് ഉചിതമായ മുഹൂർത്തത്തിലാണ് പ്രധാനമന്ത്രി ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രകാരമുള്ള, അതായത് ആ ഷെഡ്യൂൾ പ്രകാരമുള്ള നടപടിക്രമങ്ങൾ അവിടെ പൂർത്തീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ പത്രികാ സമർപ്പണത്തിന് ശേഷം ഈ വാരണാസിയിൽ ഈ എൻ ഡി എ നേതാക്കളുടെ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എൻ ഡി എ നേതാക്കളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി സംസാരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സുപ്രധാനമായ മൂന്ന് ഘട്ടങ്ങൾ ഇനി നടക്കാനുണ്ട്. എൻ ഡി എ ഒറ്റക്കെട്ടായി നിൽക്കുന്നു, പ്രധാനമന്ത്രിക്ക് പിന്നിൽ അണിനിരക്കുന്നു എന്ന സന്ദേശം നൽകുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ കൂടിയാണ് ഇപ്പോൾ ഈ ഈ എൻ ഡി എ നേതാക്കൾ കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനുശേഷം പ്രധാനമന്ത്രി വാരണാസിയിലെ രുദ്രാക്ഷ രുദ്രാക്ഷ കൺവെൻഷൻ സെന്ററിൽ ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ന് സംസാരിക്കുന്നതായിരിക്കും. ഇന്നലെ പ്രധാനമന്ത്രി ഈ വാരണാസിയിൽ ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് ഷോ നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം അദ്ദേഹം സംസാരിച്ചിരുന്നില്ല. ഈ സ്വന്തം മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ പ്രസംഗം ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത് ഈ വാരണാസിയിലെ രുദ്രാക്ഷ കൺവെൻഷൻ സെന്ററിലാണ്. അവിടെ ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ഈ പ്രസംഗ അദ്ദേഹം സംസാരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ ഇത് ഈ പ്രധാനമന്ത്രിയുടെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങ് വലിയൊരു ആഘോഷമാക്കി മാറ്റുവാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. പ്രധാനമന്ത്രി രാവിലെ ഗംഗാഘട്ടിൽ എത്തി, തുടർന്ന് ഗംഗാ നദിയിൽ അദ്ദേഹം ആരതി നടത്തി, പൂജ നടത്തി. ഇതിനുശേഷമാണ് കാശിയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കാലഭൈരവ ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനം നടത്തുകയും അവിടെ പൂജ നടത്തുകയും ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിലും പ്രധാനമന്ത്രി ഈ കാലഭൈരവ ക്ഷേത്രത്തിലെത്തി പൂജ നടത്തിയിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി ഇപ്പോൾ വീണ്ടും സ്വന്തം മണ്ഡലമായ ഈ കാശിയിലെ വാരണാസിയിലെ ഏറ്റവും പ്രശസ്തമായ കാലഭൈരവ ക്ഷേത്രത്തിലെത്തി പൂജകൾ നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി narendra modi ഇപ്പോൾ വാരണാസി ജില്ലാ കളക്ടറേറ്റിൽ എത്തിയിരിക്കുന്നത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുഖ്യ ഭരണാധികാരിയായ വാരണാസി മണ്ഡലത്തിന്റെ മുഖ്യ ഭരണാധികാരിയായ എസ് രാജലിംഗത്തിന് മുമ്പാകെ പ്രധാനമന്ത്രി തന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതായിരിക്കും. ആ ചടങ്ങ് അതിന് അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെ പൂർത്തീകരിക്കും. തുടർന്ന് പ്രധാനമന്ത്രി വാരണാസി ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് പുറത്തേക്ക് പോവുകയും അവിടെ പിന്നീട് അദ്ദേഹം എൻ ഡി എ നേതാക്കളുടെ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എൻ ഡി എ ഘടകകക്ഷി നേതാക്കളുടെ നേതാക്കൾ.
ശരി ബാലു, പ്രധാനമന്ത്രി narendra modi നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള നടപടികൾ അവിടെ നടന്ന് വാരണാസിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സുരക്ഷയാണ് വാരണാസിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഉത്തര ഉത്തരേന്ത്യയിലെ ഹിന്ദു മതവിശ്വാസ പ്രകാരം മംഗളകർമ്മങ്ങൾക്ക് അനുയോജ്യമായ പുഷ്യ നക്ഷത്ര മുഹൂർത്തത്തിലാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടക്കുന്നത്.